ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ലക്ഷ്മിയും കാർത്തികയും ഇരുന്ന് സംസാരിക്കുകയാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ, എന്റെ മനസ്സിലുള്ള ആ തീ അത് ആളിക്കത്തുക തന്നെയാണ്. എനിക്ക് ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ എങ്ങനെയാണ് തള്ളി നീക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്റെ മനസ്സിൽ അതിങ്ങനെ കിടന്ന് ഉരുകുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഭാനുമതി അമ്മയെയാണ്. ഭാനുമതി അമ്മ റോഡിൽ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടെ രൂപയെ കാണുകയാണ്. രൂപയോട് പറയുന്നുണ്ട്, ഇപ്പൊ ഒന്നിനും ഗതിയില്ല, മോൻ ആശുപത്രിയിലാണ്, അവന്റെ മരുന്നിന് വാങ്ങിക്കാൻ പോലും പൈസയില്ല, അതുകൊണ്ട് റോഡിൽ ഇറങ്ങി തെണ്ടുകയാണ്. ചിലരൊക്കെ സഹായിക്കും, ചിലരൊക്കെ ആട്ടിപ്പായിക്കും, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കണ്ണീരൊക്കെ ഒഴുക്കുകയാണ് രൂപയ്ക്ക് മുന്നിൽ. അതിനുശേഷമാണെങ്കിൽ വിക്രം എന്തായാലും ദീപയ്ക്കരികിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ദീപയോട് പറയുന്നുണ്ട്, അച്ഛനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത്, എടാ നിന്റെ അച്ഛൻ, അയാളെ പോലും ഞാൻ ഓർക്കാറില്ല, അയാൾ ആശുപത്രിയിലായതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കല്യാണം കിരണം അവിടേക്ക് എത്തുന്നുണ്ട്. അപ്പൊ അവരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ വിക്രം പറയുകയാണ്, നോക്കിക്കോ തള്ളേ, നിങ്ങളുടെ മകനെ പടിയടച്ച് പിണ്ടം വെച്ചവളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ മകളും ഈ മകനും ഈ മരുമകനും ഇവര് രണ്ടുപേരുടെയും ചിത അത് കത്തിക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കും, നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വെല്ലുവിളികളും കാര്യങ്ങളായിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ഒരു കുലുക്കവുമില്ലാതെ മൂന്ന് പേരും ദീപയും കല്യാണിയും കിരണും അങ്ങനെ നിൽക്കുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.